നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ പ്രസ്താവനയ്ക്ക് Carlo Ancelotti മറുപടി പറഞ്ഞിരിക്കുന്നു. അതായത് Brazil ഇൻ്റെ ചിലിക്കെതിരെയും ബൊളീവിയക്കെതിരെയുമുള്ള മത്സരങ്ങൾക്ക് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ എന്തുകൊണ്ട് Neymar ഇല്ല എന്നതിനെ Ancelotti പറഞ്ഞത് അദ്ദേഹത്തിന് ഒരു മൈനർ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പരിക്കിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് സ്ക്വാഡിൽ എടുക്കാത്തത് എന്നാണ്. അതിനോടാണ് ഇപ്പം താരത്തിൻ്റെ പ്രതികരണം വന്നു, അതിനുശേഷം കോച്ചിൻ്റെ പ്രതികരണവും പിന്നാലെ വരുന്നു. എന്ന് പറഞ്ഞാൽ Neymar ജൂനിയർ അദ്ദേഹത്തിൻ്റെ സാന്റോസിന് വേണ്ടിയിട്ടുള്ള കളിക്ക് ശേഷം പറഞ്ഞു, ഞാൻ കരുതുന്നില്ല എൻ്റെ ഫിസിക്കൽ റെഡിനെസ്സുമായി ബന്ധപ്പെട്ട് ഈ ഈ കോൾ ഓഫിന് എന്തെങ്കിലും കാരണമുണ്ട് എന്ന്, എന്നെ വിളിക്കാതിരിക്കാൻ കാരണമുണ്ട് എന്ന്, ഞാൻ ഫിസിക്കലി ഓക്കെയാണ്, ഫിറ്റാണ് എന്നാണ് താരം പറഞ്ഞത്. ഇപ്പോൾ ആ ചോദ്യം മാധ്യമങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞതല്ലേ നെയ്മർക്ക് ചില ഇഷ്യൂസ് ഉണ്ട്, ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ട് എന്ന്, എന്നാൽ അങ്ങനെയല്ലെന്നാണല്ലോ താരം പറഞ്ഞത്, എന്ത് പറയുന്നു എന്നാണ് ചോദ്യം. അതായത് Brazil ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നു ചിലിക്കെതിരെ. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ രാവിലെ ആറു മണിക്കാണ് ആ കളി. അതിന് മുന്നോടിയായി നടത്ത പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് മാധ്യമങ്ങൾ ഇക്കാര്യം എടുത്ത് ചോദിക്കുന്നത്. അതിന് കോച്ചിൻ്റെ മറുപടി നോക്കുക. ശരിയാണ്, Neymar പറഞ്ഞത് ശരിയാണ്, നോർമലാണ് ഇങ്ങനെ പ്രതികരിക്കുക എന്നുള്ളത്. അത് എൻ്റെ തീരുമാനം, പല ഫാക്ടേഴ്സ് പരിഗണിച്ചുകൊണ്ട് ഞാനെടുത്ത തീരുമാനമാണ്. ഒരർത്ഥത്തിൽ ടെക്നിക്കൽ ഡിസിഷൻ എന്ന് തന്നെ പറയാൻ പറ്റും. ഞങ്ങൾ താരങ്ങൾ എങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്മറുടെ ഫിറ്റ്നസ് ലെവലിനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ഇവിടുത്തെ എൻറ്റയർ കമ്മിറ്റി, നമ്മുടെ ടീമിൻ്റെ എൻറ്റയർ ടെക്നിക്കൽ കമ്മിറ്റി അത് പരിഗണിച്ച് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കണ്ടിട്ടാണ് അങ്ങനെ തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, Neymar ജൂനിയറുടെ ടെക്നിക്കൽ ലെവലിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മികവിനെ കുറിച്ച് നമുക്ക് തർക്കമില്ല, അദ്ദേഹം മികച്ച കളിക്കാരനാണ്. പക്ഷെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്, എല്ലാ ദിവസവും നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്, എല്ലാ ഗെയിമുകളിലും നമ്മൾ മോണിറ്റർ ചെയ്യുന്നത് ഫിസിക്കൽ കണ്ടീഷനാണ്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, മറ്റുള്ളവരുടേതും നമ്മൾ ഈ വാല്യൂറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്രൂത്ത് എന്താണെന്ന് വെച്ചാൽ നാഷണൽ ടീമിന് ഒരുപാട് ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്, ഒരുപാട് താരങ്ങൾ അവൈലബിൾ ആണ്, നല്ല കോമ്പറ്റീഷൻ ഓരോ പൊസിഷനിലേക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഏതാണ്ട് എഴുപത് താരങ്ങളെയെങ്കിലും അടുത്ത വേൾഡ് കപ്പിന് പരിഗണിക്കുന്നുണ്ട്. അതിൽ നിന്ന് മികച്ച ഇരുപത്തഞ്ച് താരങ്ങളെയാവും കൊണ്ടുപോവുക എന്നുകൂടി Carlo Ancelotti പറയുന്നു. ചുരുക്കത്തിൽ Neymar ജൂനിയറെ മാറ്റി നിർത്തിയത് അത് Neymar ഇനി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, Neymar എന്താണ്, നെയ്മറുടെ മികവ് എന്താണെന്ന് അറിയാമല്ലോ എന്ന് Ancelotti അന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞാൽ ഇതൊരു ടെക്നിക്കൽ ഡിസിഷനാണ്. Ancelotti ക്ക് അറിയാം Neymar എന്താണ്, നെയ്മറെ കൊണ്ട് എന്തെല്ലാം ടീമിന് നൽകാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ മറ്റു താരങ്ങൾക്കും അവസരം കൊടുക്കാൻ പറ്റിയൊരു സമയമാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നാണ് Ancelotti വിശദീകരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.